ഹലോ ഫാമിലി, സാറയാണ്. ഞാനങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരാളൊന്നുമല്ല. അതുമല്ല എൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ലൈഫിലുള്ളതൊക്കെ അങ്ങ് ചെയ്യുന്നൊരു, അല്ലാതെ പ്രത്യേകിച്ചൊരു കണ്ടന്റ് ഉള്ള ഒരാളൊന്നുമല്ല, വലിയൊരു യൂട്യൂബറൊന്നുമല്ല ഞാൻ. അപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് വ്യൂവേഴ്സ് കിട്ടാനും ഇപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ വിറ്റ് പൈസ ഉണ്ടാക്കാനും അല്ലെങ്കിൽ വരുമാനം കിട്ടാനും വേണ്ടിയിട്ടല്ലേ എന്നുള്ളത്. കാരണം നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് മിണ്ടാതിരിക്കാനേ പറ്റുന്നില്ല. എൻ്റെ ഒരു ക്യാരക്ടർ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു ചെറിയൊരു കമൻറ്റ് പോലും എനിക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ശക്തമായി പ്രതികരിക്കുന്ന കൂട്ടത്തിലാണ്. ഒരു രീതിയിലും മിണ്ടാതിരിക്കാൻ പറ്റണില്ല. അങ്ങ് തിളക്കുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. Praveen pranav എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഞാൻ അവരുടെ വീഡിയോസ് മുമ്പെങ്ങാനും കണ്ടത് ഓർമ്മയുള്ളത് മറ്റേ ഈ പ്രവീണല്ലേ ചേട്ടൻ, പ്രവീണിൻ്റെ കല്യാണ സമയത്ത് അമ്മയ്ക്ക് ഇങ്ങനെ ദക്ഷിണ കൊടുക്കുന്ന ഒരു ഷോർട്സ് ആണ് ഞാൻ ആദ്യമായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ ഇത് കാണാറുണ്ട്. ഭയങ്കര വൈബുള്ളായിട്ട് തോന്നാറുണ്ട് കേട്ടോ. ഇവർ ഡാൻസ് ചെയ്യുമ്പോൾ എന്തൊരു സന്തോഷമുള്ള ഫാമിലി എന്നൊക്കെ തോന്നിയിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഞാൻ ഈ യൂട്യൂബേഴ്സിനെ കാണുന്നതും യൂട്യൂബിൽ പലരും കാണിക്കുന്നതുമൊക്കെ ഒറിജിനലാണെന്നൊന്നും വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിലല്ല. അതെനിക്ക് തോന്നുന്നത് ഞാൻ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ടായിരിക്കും, പെട്ടെന്ന് ആരെയും വിശ്വസിക്കാത്തൊരു സ്വഭാവമായതുകൊണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ ആദ്യം മലയാളികൾ കരുതേണ്ടത് ഒരു യൂട്യൂബ് എന്ന് പറയുന്നത് ഒറിജിനലായിട്ട് നിൽക്കുന്നവരുണ്ട്, ഒറിജിനൽ അല്ലാതെ നിൽക്കുന്നവരുണ്ട്. ഫാമിലി വ്ളോഗേഴ്സ് എന്ന് പറഞ്ഞത് ഭൂരിഭാഗം പേരും അവരുടെ 90% ആൾക്കാരും അവരെ നല്ലത് മാത്രം, പോസിറ്റീവ് മാത്രം, ഇങ്ങനെയൊക്കെ ആകുന്നത് നല്ലതാണെന്നുള്ള കാര്യങ്ങൾ കാണിക്കുന്ന വ്ളോഗേഴ്സാണ് കൂടുതലുള്ളത്, ഫാമിലി വ്ളോഗ്സ്. അപ്പോൾ തന്നെ നമ്മൾ മലയാളികൾ അങ്ങ് നിർബന്ധം പിടിക്കുവാണ്, നിങ്ങളുടെ ഒറിജിനൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കാണിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ നെഗറ്റീവും സങ്കടവും വീട്ടിൽ മറ്റേ പാത്രം പൊട്ടുന്നതും അമ്മായിമ്മ പോരും ഇതെല്ലാം കാണിക്കണം എന്നുള്ള നിർബന്ധം നമുക്കാർക്കും പിടിക്കാനുള്ള റൈറ്റ്സ് ഇല്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് തോന്നിയിരിക്കുന്നൊരു കാര്യമാണ്, ഒരു യൂട്യൂബർ എന്ന നിലയിൽ അവരാണ് തീരുമാനിക്കേണ്ടത് പബ്ലിക്കിന് എന്താണ് കൊടുക്കേണ്ടത്, അവർക്ക് നല്ല വശങ്ങൾ മാത്രം കൊടുക്കണോ അല്ലെങ്കിൽ ഫാമിലിയിൽ ഉണ്ടാവുന്ന നല്ല, അത് അവരെ റൈറ്റ്സ് ആണ്. നമ്മൾ മലയാളികൾ, ഞാൻ അവരുടെയൊക്കെ വീഡിയോസ് ഇപ്പം ഈ കഴിഞ്ഞ ദിവസം അവരുടെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ഉള്ള വീഡിയോസിന്റെ താഴേക്ക് ഒരുപാട് പേര് കമന്റ് ചെയ്യണ കണ്ടിട്ടുണ്ട്, അയ്യോ ഇവരപ്പം അഭിനയം വരുന്നല്ലേ. ചിലവർ അങ്ങനെ ഉണ്ടാവും, ചിലവര് അവര് നല്ല വശങ്ങൾ മാത്രം പബ്ലിക് കണ്ടാൽ മതി എന്നൊരു നിർബന്ധമുള്ളവരുണ്ടാവും. അപ്പൊ അതിനർത്ഥം ഫാമിലി വ്ളോഗ്സ് ചെയ്യുന്നവരാരും നിങ്ങൾ വിശ്വസിക്കരുത്, ഇവരെ റിയൽ ആയിട്ടുള്ള കണ്ടില്ലേ, അങ്ങനെയൊന്നല്ല. നമ്മൾ സാധാരണ രീതിയിൽ എന്തോ ഒരു വീഡിയോ കാണുന്നു അല്ലെങ്കിൽ ഒരു ഷോർട്സ് കാണുന്നു എന്നൊരു വൈബിൽ കാണുന്നതാണ് എപ്പോഴും സേഫ് ആയിട്ടുള്ള കാര്യം. എന്നെ സംബന്ധിച്ച് ഞാൻ യൂട്യൂബ് തുടങ്ങിയത് എനിക്ക് പലപ്പോഴും പല യൂട്യൂബേഴ്സിൻ്റെയും പല ഇൻസ്റ്റാ പേജുകളും കണ്ടിട്ട് മോശം വസ്ത്രം മേടിക്കേണ്ടി വന്നിട്ടുണ്ട്, മോശം ഫുഡ് കഴിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കതെല്ലാം എനിക്കാണെങ്കിലും അത് എവിടെയെങ്കിലൊക്കെ വിളിച്ചു പറയണം. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ ഇങ്ങനെയുള്ള കുറെ ഫ്രോഡുകൾ അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള പ്രൊമോഷൻ ചെയ്യുന്നവര് കാരണം ഇനി പോവരുത്. അപ്പോൾ ഞാൻ ഇനി എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ അങ്ങനെ ഒരു ഫേക്കോ ഫ്രോഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അതാരെയും പേടിക്കാതെ ഇന്ന ഹോട്ടല്, ഇന്ന കമ്പനി, ഇന്ന പ്രൊഡക്റ്റ് എനിക്ക് ഉപയോഗിച്ചപ്പോൾ എന്നുള്ള രീതിയിൽ പറയണം എന്നൊക്കെ തന്നെയാണ് യൂട്യൂബ് ചാനലുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നതും. മാക്സിമം ഒറിജിനലായിട്ട് നിൽക്കണം എന്നുള്ളതാണ്. പിന്നെ എന്തെല്ലാം എൻ്റെ തുറന്ന് കാണിക്കണം എന്നുള്ളത് ഓരോ യൂട്യൂബേഴ്സിൻ്റെയും ഓരോ ഒരു ഫാമിലി ആയിട്ട് ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ റൈറ്റ്സ് ആണ്. പിന്നെ കാര്യത്തിലേക്ക് വരാം. പ്രവീണിനോടാണ് എനിക്ക് പറയാനുള്ളത്. പ്രവീൺ ഇത് കേൾക്കോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. എല്ലാവരും മലയാളികളവിടെ കമന്റ് ചെയ്യണുണ്ടായിരുന്നു, അമ്മയും അച്ഛനല്ലേ. ആദ്യത്തെ ഇവരെ വീഡിയോ ഇറങ്ങിയ സമയത്ത് കേട്ടോ, ആദ്യം ഇവര് ഇങ്ങനെ അഡ്രസ്സ് ഇല്ല, ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറത്താണ് എന്നുള്ളൊരു ചെറിയ രീതിയിലൊരു സൂചന തന്നായിരുന്നു. അപ്പൊ അതിൽ മലയാളികൾ കിടന്ന് കുരക്കുന്നുണ്ടായിരുന്നു, അമ്മ അച്ഛനല്ലേ, അമ്മ അച്ഛനോട് അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഞാൻ ചോദിക്കട്ടെ, പ്രവീണിനോടാണ് ചോദ്യം. അമ്മ ഓക്കെ, പരാതി കൊടുക്കാൻ പോയപ്പോ രണ്ടാമത്തെ വീഡിയോയിൽ കണ്ടു, പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ പോകുന്നതിന് മുമ്പായിട്ട് പ്രവീൺ ആലോചിച്ചു അമ്മയും അച്ഛനല്ലേ. ഞാൻ ചോദിക്കട്ടെ, താങ്കളുടെ കൊച്ചിന്റെ അമ്മയാണ് ഈ പറഞ്ഞ മൃദുല. ഈ അമ്മയും ജനിപ്പിച്ച അമ്മയും തമ്മിൽ എന്താ വ്യത്യാസമുള്ളേ? എനിക്ക് മനസ്സിലാവുന്നില്ല. കുറെ പുരുഷന്മാരുണ്ട് അമ്മാക്കി ജയ് പറയുന്നത്. അമ്മ, ഞാനൊരു അമ്മ തന്നെയാണ്. എൻ്റെ മോൻ അമ്മാക്കി ജയ് എന്ന് പറഞ്ഞിട്ട് അവന്റെ ഭാര്യ അവന്റെ കൊച്ചിന്റെ അമ്മനെ ഒരുമാതിരി സെക്കൻഡറി ആക്കി കാണാൻ ഞാൻ അനുവദിക്കത്തില്ല. അതിപ്പോ എത്ര അമ്മായിയമ്മ ആയാലും ശരി, അമ്മൂമ്മ ആയാലും ശരി, ഞാൻ അങ്ങനെയാണ്. ഞാൻ എൻ്റെ പല ലൈവിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഇത്രയും പീഡനം അനുഭവിച്ചിട്ടും അവിടെ കെട്ടി നിന്നത് എന്തിന്റെ റൈറ്റ്സിലാണെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ലെന്ന് തോന്നുന്നു എനിക്ക്. ആ ഒരു നിങ്ങൾ കുറേ വീഡിയോ ഒക്കെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് കണ്ടായിരുന്നു. അപ്പൊ അധികം നാളായിട്ടില്ലെങ്കിൽ പെട്ടെന്നുണ്ടായ ഒരു സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ പെട്ടിത്തെറിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ട് അമ്മായിമ്മമാരുടെ സ്ഥിരം പല്ലവിയാണ്, പ്രത്യേകിച്ച് ആമക്കൾ മാത്രമുള്ളൂങ്കിൽ ഇവള് വന്ന് കയറിയ പിന്നെ തുടങ്ങി, ഇവള് വന്ന് കയറിയ പിന്നെ തുടങ്ങി. ഇതെല്ലാം ആദ്യമേ ഉണ്ട്. ഈ പ്രവീൺ എന്ന് പറയുന്ന മകന്റെ ഉള്ളിൽ ആദ്യമേ ഇങ്ങനെ ഒരു വേർതിരിവുണ്ടല്ലോ എന്നുണ്ട്. പിന്നെ വന്ന് കയറിയ പെണ്ണ് വന്നു കഴിഞ്ഞാൽ അവന്റെ തലയിലേക്ക് വെക്കുക എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അത് സ്വാഭാവികമാണ്. അതൊരു അമ്മായിമ്മ പോരിന്റെ ഒരു ടൈറ്റിൽ തന്നെ അങ്ങനെയാണ്. അപ്പോൾ പോരൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷെ എന്തും ആയിക്കോട്ടെ, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഒരു സ്ത്രീ എന്ന രീതിയിൽ നിങ്ങളമ്മ പ്രവീണിന്റെ അമ്മ എന്നൊന്നും അല്ല എനിക്ക് വിളിക്കാൻ തോന്നുന്നേ. നിങ്ങൾ വല്ല കുപ്പിന്ന് ഇങ്ങനെ നിക്കിയപ്പോ പോന്നാണ് ഈ രണ്ടാമക്കള്. എനിക്കങ്ങനെ ചോദിക്കാൻ തോന്നുന്നത്, ഗർഭിണിയായ ഒരു സ്ത്രീയല്ലേ, അവരൊന്ന് വീഴുമ്പോ എടാ അവള് പ്രഗ്നന്റ് ആണ്, അല്ലെങ്കിൽ അവളോട് അവളെ ചീത്ത പറയാം, എടി നീ കേറിപ്പോയേ, നീ തല്ലിൽ നിൽക്കാൻ പറ്റത്തില്ല, നീ കേറിപ്പോ, അവളോട് വൈരാഗ്യം ഉണ്ടായിക്കോട്ടെ, നീ വയറും വെച്ചോണ്ട് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഒന്നും ചെയ്യാതെ എങ്ങനെ നിങ്ങൾക്ക് പറ്റി തള്ളേ? നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളൊരു തള്ളേന്ന് പോലും വിളിക്കാൻ പറ്റത്തില്ല. തള്ളേന്നൊക്കെ നമ്മൾ ദേഷ്യത്തിലും കളിയാക്കിയും തമാശക്കും ഒക്കെ വിളിക്കുന്നുണ്ട്. തള്ള എന്ന് പറയുന്ന മക്കളുടെ അമ്മ തന്നെയാണ്. നിങ്ങൾക്ക് വല്ല നെക്കിയപ്പോ കിട്ടിയതാണ് ഈ പിള്ളേര്. ആ സ്ത്രീ പ്രസവിച്ച് കഴിഞ്ഞ് ആ ഒരു പ്രത്യേകതരം ട്രോമയിൽ നിൽക്കണ സമയത്ത് പോലും നിങ്ങൾ ആ കുഞ്ഞിനെയൊക്കെ എടുത്ത് ആ ഒരു ഷോർട്സ് ഒക്കെ ഇട്ടേണ കണ്ടിട്ടുണ്ടല്ലോ. എന്റെ പൊന്നു കൊച്ചുവാ, എന്ത് കൊച്ചു, കാള പോലെ വലുതായി. നിന്നെയൊക്കെ കൊച്ചു എന്ന് വിളിച്ചാൽ അവരെ വേണം ആദ്യം തല്ലാനായിട്ട്.
പിന്നെ ഞാൻ പറയട്ടെ, ഈ പാരൻസിനോട് പറയാണ്, നിങ്ങൾ കുറിച്ചിട്ടോ, ഈ കൊച്ചു എന്ന് പറയുന്നവന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരുത്തനാണെന്ന്. മനസ്സിലാവും? ഇളിച്ച് കാണിച്ചുകൊണ്ട് നിങ്ങളെ മിക്കവാറും കുറച്ചാൾ കഴിയുമ്പോഴേക്കും ഞങ്ങൾക്കൊക്കെ കാണാൻ പറ്റും, യൂട്യൂബിൽ തന്നെ കാണാൻ പറ്റും നിങ്ങൾ അപ്പനും അമ്മയും കൂടി ഞങ്ങളെ കൊച്ചു അടിച്ചു പുറത്താക്കി എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, പ്രവീൺ നിങ്ങളുടെ ഭാര്യയാണ്, ഭാര്യ വിട്ടേക്ക് പോട്ടെ, നിങ്ങളുടെ കുഞ്ഞിൻ്റെ അമ്മയാണ്. അപ്പോൾ നിങ്ങൾ ഓക്കെ, നിങ്ങൾ നല്ലൊരു മനുഷ്യനാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം ആ ഒരു മൃദുല നിങ്ങളൊരു ഭാഗ്യം ചെന്ന സ്ത്രീയായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ ഈ അമൂൽ ബേബീസായ കുറേ പുരുഷന്മാരുണ്ട്. അതായത് ഈ അമ്മ പറയുന്നതായിട്ട് വന്നു കയറിയുള്ള കുഴപ്പമാണ്, അല്ലെങ്കിൽ ജനിക്കാൻ പോലുള്ള കുഞ്ഞിൻ്റെ കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭാര്യമാരെ ഉപേക്ഷിക്കുന്ന ഒരു തരം ഒരു സ്വഭാവം നമ്മുടെ പുരുഷന്മാരുടെ ഇടയിലുണ്ട്. പക്ഷേ നിന്റെ ഒപ്പം നിന്നു, എങ്ങനെ മുന്നോട്ട് പോകുന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് വരുന്നതെന്ന് ഒന്നും ചിന്തിക്കാതെ നിന്റെ ഒപ്പം നിന്നൊരു മനുഷ്യനുണ്ട്. പിന്നെ പ്രവീണോട് പറയാനുള്ളത്, ഇത് നിങ്ങൾ യൂട്യൂബിൽ ആഘോഷമാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ഇടുന്നത് പോലെ ആകരുത്. കാരണം അത്രയും CRIMINALS ആണ്, ക്രിമിനൽ ഒഫൻസ് ആണ് നിങ്ങളുടെ വീട്ടിൽ നടന്നിരിക്കുന്നത്. ഡൊമസ്റ്റിക് വയലൻസ് എന്നൊന്നും ഇതിനെ പറയാൻ പറ്റത്തില്ല. ഞാൻ ചോദിക്കട്ടെ, 3-4 ദിവസം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആ പെൺകുട്ടി പ്രസവിക്കുവാണ്. അതായത് വെള്ളം പോയി, വാട്ടർ ലീക്കേജ് ആയിട്ട് പ്രസവിക്കുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ പറഞ്ഞ ആ ഒരു തള്ളിയിട്ടപ്പോ പറ്റിയ ഇൻസിഡന്റ് കൊണ്ടാണെങ്കിലോ ഈ ഇത് വന്നിരുന്നെങ്കിൽ പോട്ടെ, ഈ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അല്ല മൃദുലക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? നിങ്ങളെ അച്ഛനും അമ്മയൊക്കെ തന്നെയാണ്, തല്ലുപിടിപ്പിക്കാനോ അല്ലെങ്കിൽ എരിപിരി കയറ്റാനോ ഒന്നുമല്ല പറയുന്നത്. പക്ഷെ ഇവര് CRIMINALS ആണ്. എനിക്ക് തോന്നുന്നില്ല നിങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ വനിതാ കമ്മീഷനും ഈ പറഞ്ഞ ചൈൽഡ് ലൈനും, ഒരു കുഞ്ഞു വയറ്റിലുണ്ട്, മനസ്സിലായോ? അതിനെ വരെയാണ് ഈ പറഞ്ഞ അതും കൂടി പോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കണം ഇവരത് ചെയ്തത്. ഈ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ നിങ്ങളൊരു കംപ്ലൈന്റ് ചെയ്യണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇത് സ്വയം കേസെടുക്കാനുള്ള വകുപ്പ് വരെയുണ്ട്. ഇതൊക്കെ എവിടെയൊക്കെ പോയിട്ടുണ്ടെന്നുള്ളത് ഒരു പിടുത്തമില്ല. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരും. പിന്നെ യൂട്യൂബേഴ്സിനെ സംബന്ധിച്ച് ഞാൻ ഉൾപ്പെടുന്ന ആയിക്കോട്ടെ, എനിക്കിതിൽ വ്യൂവേഴ്സ് കിട്ടണമെന്നോ ഇതൊന്നുമല്ല. നിങ്ങളോട് നിങ്ങളെ വിളിക്കാനോ നിങ്ങളുടെ ഇതൊന്നും നിങ്ങളെ വല്ലാത്തൊരു അവസ്ഥയിലായിരിക്കും. നമുക്ക് ഇങ്ങനെ നിങ്ങളോടൊക്കെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ യൂട്യൂബേഴ്സിന് കിട്ടുന്ന പോലെ ഇത് ആഘോഷമാക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ കൊച്ചിനോടും ടീമിനോടും കൊച്ചിനോടും കൊച്ചിൻ്റെ അമ്മച്ചിയോടും അപ്പച്ചനോടും പറയുന്നത്, നിങ്ങൾ തെറ്റ് ചെയ്തു. നിങ്ങളിനി എന്തൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിക്കോട്ടെ, പെണ്ണ് വന്നേറിയപ്പോ എൻ്റെ മോൻ അങ്ങനെ ചെയ്തു, പെണ്ണ് വന്നേറിയപ്പോ ഇങ്ങനെ ചെയ്തു, എന്തൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റാത്തൊരു തെറ്റ് ചെയ്തു. അവള് ഗർഭിണിയായിരുന്നു, മനസ്സിലായോ? ഗർഭിണിയായ ഒരു സ്ത്രീയോട് ആ കടന്നു പോകുന്ന അവസ്ഥ, നിങ്ങൾ രണ്ട് പിള്ളേരുടെ അമ്മയല്ലേ? ഓ, അന്നത്തെ 1974-80 കാലഘട്ടങ്ങളിലൊന്നും മൂഡ് സ്വിങ്സോ ഹോർമോൺ ചേഞ്ചസോ ഒന്നും ഇല്ലല്ലോ അല്ലേ? ഗർഭം ഗർഭം തന്നെ. ഇന്ന് ഒരുപാട് പഠനങ്ങളൊക്കെ ഉണ്ട്. അത്രയും സ്റ്റേജിൽ കൂടി കടന്നു പോകുന്ന ഒരു സ്ത്രീയുടെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ മൃദുലയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു ഗർഭിണിയായത് നിറവയറുള്ളൊരു മോളെ തള്ളിയിട്ട് നിങ്ങൾക്ക് പെങ്കൊച്ചുങ്ങൾ പോലും ഇല്ലല്ലോ സ്ത്രീയെ, മനസ്സിലായോ? ഒരു പെങ്കൊച്ചു പോലും ഇല്ല. വന്നു കയറിയ മോളെ മോളായിട്ട് കാണാതെ ഒരുമാതിരി റീൽസ് എടുക്കാൻ നേരത്ത് കോപ്പിൽ അഭിനയവും കാഴ്ച വെച്ചിട്ട് കാര്യമൊന്നുമില്ല. മനസ്സിലായോ? നിങ്ങൾക്കൊരു പെങ്കൊച്ചു പോലും ഇല്ല. ആ പെങ്കൊച്ചിനെ മറിച്ചിട്ട് ഒന്ന് താങ്ങാൻ പോലും, അല്ലെങ്കിൽ രണ്ട് ചീത്ത പറയാലോ, നീ കയറി പോടി അകത്ത്, ഇവിടെ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ നീ വയറായിട്ട് വന്ന് നിൽക്കണോ, നിങ്ങൾ എന്ത് സ്ത്രീയാണ് തള്ളേ. പിന്നെ കൊച്ചു മോനെ, ചച്ചുരു കുഞ്ഞുരു പുഞ്ഞാര മോനെ, നിന്നെയൊക്കെ ഇവിടെ വല്ല വഴിയിൽ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഒരു ഗർഭിണിയായ സ്ത്രീയെ വിളിച്ച പേരുണ്ടല്ലോ, നീയും കെട്ടി കൊണ്ടുവരുമല്ലോ ഓരോന്നിനെ. അവളിതുപോലെ കേൾക്കും റോട്ടിൽ നിൽക്കുന്ന നാട്ടുകാരുടെ. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരുമിച്ച് പോകാൻ പറ്റുക എന്ന് പറയുന്നത് പ്രവീണെ നീ ചിന്തിക്കേ വേണ്ട. നീ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് ഒരുമിച്ച് പോട്ടെന്ന്. CRIMINALS ആണ്, അവരോട് ഒരുമിച്ച് പോവേ വേണ്ട. സ്നേഹത്തോടെ ആണെങ്കിലും ശരി, നിങ്ങൾ കോംപ്രമൈസ് ആവണം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ കോംപ്രമൈസ് ആയാലും ഒരുമിച്ചൊരു വീട്ടിൽ ഇനി വേണ്ട. നിങ്ങളോട് അത്രയും സ്നേഹമുള്ളതുകൊണ്ട് പറയണം, ഒരുമിച്ചൊരു വീട്ടിൽ അതിനിപ്പോ ആരൊക്കെ വന്ന് എന്തൊക്കെ കാല് പിടിച്ചാലും ഒരുമിച്ച് മുന്നോട്ട് പോവേ വേണ്ട. നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് അകന്നിരിക്കുമ്പോൾ ആ ഒരു സന്തോഷം ഉണ്ടാവും, അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ഈ അമ്മച്ചിയോടും അപ്പച്ചനോടും കൊച്ചു ചുഞ്ചുരി പാലും കുപ്പിയോടും പറയാനുള്ളത്, എന്തൊക്കെ കിടന്ന് ചലച്ചാലും എന്തൊക്കെ അഭിനയം കൊണ്ട് വന്നാലും എന്തൊക്കെ നിങ്ങളുടെ ഭാഗത്തിന് ആയോണ്ടെങ്കിലും ഒരു ഗർഭിണിയോട് ചെയ്ത് തെറ്റ് തെറ്റാണ്. നിങ്ങൾ അവളെ കാല് പിടിച്ച് മാപ്പ് പറയണം. എന്തുവാടേ നിന്റെയൊക്കെ വീട്ടിലുണ്ടായ ആദ്യത്തെ തലമുറയാണ് തന്തക്കാർന്നവരെ. നിങ്ങളവിടെ കിടന്ന് ചിലക്കണ്ടായിരുന്നല്ലോ. നിങ്ങളൊക്കെ അപ്പൂപ്പനായി ആദ്യം അപ്പൂപ്പ അമ്മൂമ്മന്ന് വിളിക്കുന്ന ഒരു കൊച്ചു കുഞ്ഞാണ് അവിടെ കിടക്കുന്നേ. നാണമുണ്ടോടോ നിനക്കൊക്കെ? നാണമുണ്ടോ? തനിക്കൊക്കെ ഒരു യോഗമില്ലടോ. ഒരു പേരക്കിടാവിന്റെ ഒരു കൊഞ്ചലും വർത്താനമൊക്കെ കേൾക്കാനുള്ള യോഗം തനിക്കൊക്കെ ഒന്നും ഇല്ലടോ, അത്രേ പറയുന്നുള്ളൂ. നാറിയ തള്ളേ, നിങ്ങളൊക്കെ കുറെ അനുഭവിക്കാൻ കിടക്കുന്നുണ്ട്. ഇനി കൊച്ചുമോൻ ഒരു കൊച്ചുമോളെയും കെട്ടിക്കൊണ്ടുവരും, അനുഭവിക്കാൻ ഒരുപാടുണ്ട്. പിന്നെ യൂട്യൂബേഴ്സിനെ സംബന്ധിച്ച് യൂട്യൂബേഴ്സ് ഇത് ഭയങ്കര ആഘോഷമാക്കുന്നുണ്ട്. കാരണം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവർക്കിതൊരു വലിയൊരു സംഭവമായി. അവരും ജീവിക്കുന്നു, ഇവരും ജീവിക്കുന്നു, എല്ലാവർക്കും വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും മാത്രമുള്ളൊരു ലോകത്താണ് ഇപ്പോൾ ജീവിക്കുന്നത്. അപ്പൊ ഞാനും ഒരു യൂട്യൂബർ അല്ലേ. ഞാനിപ്പോ ഈ പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് ജസ്റ്റ് ഇത് പ്രവീണും മൃദുലയും കാണണമെന്ന് മാത്രമുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. വ്യൂവേഴ്സ് ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ കണ്ടാലും മതി. പിന്നെ അന്ന് ആറിയ തള്ളയും തന്തയും നിങ്ങളെ എപ്പോഴെങ്കിലൊക്കെ വെച്ച് ഞാൻ കണ്ടാലുണ്ട്. എൻ്റെ സ്വഭാവം ശരിക്കും പറഞ്ഞാൽ കുറച്ച് പേരെ എനിക്ക് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. 5-6 മാസമായിട്ടുള്ള യൂട്യൂബ് തുടങ്ങി എൻ്റെ ഒരു സ്വഭാവം എല്ലാവർക്കും അറിയാം. നിങ്ങളെ വല്ലയിടത്തൊക്കെ കണ്ടിട്ട് സാധാരണ മലയാളികൾ പറയണല്ല, കരണടിച്ചൊന്ന് പറഞ്ഞിട്ടേ കരണടിച്ച് ഒരെണ്ണം തന്നിട്ടല്ല അകലെയാണ് ഞാൻ കാണുന്നത്, എനിക്ക് കാർക്കിച്ചൊരു തുപ്പെങ്കിലും തുപ്പും. പോയി ചാവടോ നിങ്ങൾ അവരോട് പറഞ്ഞ പോരെന്നെ പോയി ചത്തൂടേന്നാ ചോദിക്കുന്നത്. ഇനിയും ഒരു ഉളുപ്പില്ലാതെ കുറെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോഴും ഉണ്ട് കേട്ടോ കൊച്ചുവിന്റെ ചാനലിലും അവരുടെ ചാനലിലൊക്കെ. നിങ്ങളൊക്കെ എന്ത് മലയാളികളാണെന്ന് ആലോചിക്കുന്നത്. ഇങ്ങനെയുള്ളവരോടൊക്കെ പ്രതികരിക്കാൻ നമുക്ക് പറ്റുന്ന അൺസബ് ചെയ്തിട്ട് പോവുക എന്നുള്ളതാണ്. മനസ്സിലായോ? അല്ലാതെ ഇനിയും ഒരു ഉളിപ്പില്ലാതെ വന്നിട്ട് ഇളിച്ചോണ്ട് കടന്നോണ്ട് വന്നിട്ട് യൂട്യൂബ് വീഡിയോ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, അത് ഓർക്കുമ്പോഴാണ്.
പിന്നെ ഇത്ര ഒളിപ്പുള്ളവനാണെങ്കിൽ ആ കുഞ്ഞിന്റെ വീഡിയോ ഉണ്ടല്ലോ, ഒരു കുഞ്ഞിന്റെ ഷോർട്സ് ചെയ്തിട്ടുണ്ടല്ലോ, നീയൊക്കെ അത് ഡിലീറ്റ് ചെയ്തോളാ കൊച്ചു കൊച്ചു പാലും കുപ്പി. പിന്നെ പ്രവീണിനോടും മൃദുലോടും പറയാനുള്ളത്, ഇതെല്ലാം കടന്നു പോകണം. നമ്മൾ അതാലോചിച്ച് നിൽക്കുവാണെങ്കിൽ അവിടെ സ്റ്റക്കാവും. നിങ്ങൾ മുന്നോട്ട് പോകണം, നിങ്ങൾ മുന്നോട്ട് പോകും, നല്ല വീഡിയോസ് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞായിട്ട് മുന്നോട്ട് പോവുക, ജീവിക്കാനുള്ള മറ്റുള്ള കാര്യങ്ങൾ എങ്ങനെയാണോ അത് നന്നായിട്ട് ചെയ്യുക, ഒറിജിനലായിട്ടിരിക്കുക, ആ കുഞ്ഞിനെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു അപ്പനും അമ്മയായി ജീവിക്കുക. അത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ കാണുമെന്ന് പോലും എനിക്കറിയത്തില്ല. എനിക്കൊരു സമാധാനം ഇത് പറഞ്ഞപ്പോൾ, കാരണം എനിക്ക് നിങ്ങളോട് സംസാരിച്ച ഒരു ആശ്വാസമുണ്ട്. ഞാൻ ആരുമല്ല, പക്ഷേ ജീവിതത്തിന്റെ അനുഭവങ്ങൾ ഒരുപാട് എനിക്കുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് തന്നെ. വേറെ ഒന്നുമല്ല, ഇത് ചിലപ്പോൾ ആരും കാണത്തു പോലും ഇല്ലായിരിക്കും, പക്ഷെ എനിക്ക് നല്ലൊരു സമാധാനം കിട്ടിയിട്ടുണ്ട്. രണ്ട് തെറി ആ തള്ളേനെ പബ്ലിക്കിൽ പോയി വിളിച്ചപ്പോഴും ആ തന്ത മൊരടൻ തന്ത, ഓ ചില വീഡിയോസൊക്കെ കാണുമ്പോഴല്ലോ അങ്ങോട്ട് ഇങ്ങനെ എണീറ്റ് വരുവാണ്. കൊച്ചു എന്ന് പറഞ്ഞാൽ നാറിനെയൊക്കെ ആ മുട്ടി അങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ ഒരക്കണം പിടിച്ചിട്ട് നായനെ. വേറെ ഒന്നുമല്ല, ഇവര് ചേട്ടനനിയന്മാര് തമ്മിൽ തല്ലുപിടിച്ചോട്ടെ. ഒരു ഗർഭിണിയായ സ്ത്രീയെ വിളിച്ച പേരുണ്ടല്ലോ, നായ നിന്നെയൊക്കെ കിട്ടിയ ഒരച്ചിട്ടേ രണ്ട് വർത്താനം പറയത്തുള്ളൂ. മനസ്സിലായോ? പിന്നെ പ്രവീണിന് ഒരടി തരണം, മനസ്സിലായോ? പ്രവീൺ എന്ന് പറയുന്ന മൃദുലയുടെ കെട്ടിയവന് നല്ലൊരു അടിയുടെ കുറവുണ്ട്. അത് അമ്മയല്ല അച്ഛനല്ല, ഒരു ദ്രോഹം ഒരു സ്ത്രീയോട്, അത് റോട്ടിലായിക്കോട്ടെ അന്യ സ്ത്രീ ആയിക്കോട്ടെ, ചെയ്യണ കണ്ടാൽ ആരാണെങ്കിലും ശരി നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമായിരുന്നു. പിന്നെ എല്ലാരും പറയുന്നുണ്ടാവും വീഡിയോന്റെ താഴെ വന്ന് ഫാമിലി അല്ലേ, നിങ്ങൾ എരുതിയിൽ എണ്ണ ഒഴിക്കണം. ചില കാര്യങ്ങളിൽ എണ്ണ ഒഴിച്ചേ പറ്റത്തുള്ളൂ. അതിപ്പോ അമ്മയായാലും ശരി അപ്പനായാലും ശരി സ്വന്തം ഭാര്യയായാലും ശരി, ചില കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പാടില്ല, അത് ശരിയല്ല, ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ വീഡിയോയിലൂടെ എനിക്ക് പറഞ്ഞപ്പോൾ എന്തോ ഒരു ആശ്വാസം എന്നറിയോ? അല്ലെങ്കിൽ ഉണ്ടല്ലോ ഒരു ആശ്വാസം കിട്ടാതെ ഇങ്ങനെ കിടന്ന് എൻ്റെ ആരുമല്ല ഈ പറഞ്ഞ പബ്ലിക്കിൽ കണ്ട് മാത്രമേ പരിചയമുള്ളൂ. പക്ഷെ നമുക്ക് അങ്ങോട്ട് ടെൻഷനായിട്ടേ നമുക്കറിയാൻ പറ്റുമല്ലോ കുറെ അഭിനയം ഏതാണ് ഒറിജിനൽ ഏതാണെന്നൊക്കെ. അപ്പൊ അങ്ങനെ ഒരു എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടായിക്കോട്ടെ പ്രവീണയും മൃദുലയൊക്കെ ചിലപ്പോ അമ്മേനെ തല്ലേ അല്ലെങ്കിൽ അനിയനെ കൊങ്ങക്ക് പിടിക്കുകയോ അല്ലെങ്കിൽ അപ്പനെ തെറിവരെയൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അവളൊരു ഗർഭിണിയായിരുന്നു, ആ ഒരു കൺസിഡറേഷൻ കൊടുത്തില്ല. അവിടെ നിങ്ങൾക്ക് തെറ്റുപറ്റി, എന്തൊക്കെ ആയിക്കോട്ടെ അവിടെ നിങ്ങൾക്ക് തെറ്റുപറ്റി. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ, എനിക്കൊരു സമാധാനം കിട്ടിയപ്പോ. അപ്പൊ ബൈ ബൈ.